നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റൊരു ഐതിഹ്യ കഥയാണ് ഭക്തിയും വിഭക്തിയും. മേൽപ്പത്തൂരും പൂന്താനവുമാണ് ഈ കഥയിലെ കഥാപാത്രങ്ങൾ. സംസ്കൃത പണ്ഡിതന്മാർക്ക് ആ കാലത്ത് മലയാള കവികളോടും മലയാള കൃതികളോടുമുണ്ടായിരുന്ന പുച്ഛവും അവയിലെ ഭഗവാന്റെ നിലപാടുമാണ് ഈ കഥയിലെ പ്രമേയം. കഥ ഇങ്ങനെയാണ്. വാതരോഗം ബാധിച്ച് ഗുരുവായൂരിൽ മേൽപ്പത്തൂർ ഭജനമിരിക്കുന്ന കാലത്തു തന്നെ പൂന്താനവും ഭജനമിരിക്കാനുണ്ടായിരുന്നു. ഒരു ദിവസം പൂന്താനം താൻ രചിച്ച സന്താനഗോപാലം പാന മേൽപ്പത്തൂരിന് കാണിച്ചു കൊടുക്കാൻ ചെന്നു. എന്നാൽ സംസ്കൃത പണ്ഡിതനായിരുന്ന മേൽപ്പത്തൂർ ആ ആവശ്യം നിരസിച്ച് ഇത് പൂന്താനത്തെ അത്യധികം ദുഃഖിതനാക്കി. അന്നു രാത്രി മേൽപ്പത്തൂരിന് വാതരോഗം വീണ്ടും മൂർച്ഛിച്ചു. അല്പസമയം അദ്ദേഹത്തിന് ബോധക്ഷയമുണ്ടായി. ബോധം വന്നപ്പോൾ അദ്ദേഹത്തിന് ഭഗവാന്റെ ഒരു ദർശനമുണ്ടായി. ഭഗവാൻ പറഞ്ഞു, ഹേ മേൽപ്പത്തൂരെ, അഹങ്കാരം ഒരിക്കലും പണ്ഡിതന്മാർക്ക് ഭൂഷണമല്ല. പണ്ഡിതശ്രേഷ്ഠനായ അങ്ങയുടെ വിഭക്തിയേക്കാൾ എനിക്കിഷ്ടം പാണ്ഡിത്യമില്ലാത്ത പൂന്താനത്തിന്റെ ഭക്തിയാണ്. അങ്ങ് നാളെ തന്നെ അദ്ദേഹത്തിനടുത്തുപോയി മാപ്പ് പറയുകയും ജ്ഞാനപ്പാന പരിശോധിച്ച് വിലയിരുത്തുകയും വേണം. ഇതനുസരിച്ച് പിറ്റേന്ന് രാവിലെ മേൽപ്പത്തൂർ ക്ഷേത്രദർശനം കഴിഞ്ഞ് തെക്കേ നാലമ്പലത്തിലിരുന്ന് അദ്ദേഹത്തിന്റെ ദശകവും പൂർത്തിയാക്കിയ ശേഷം പൂന്താനത്തിനടുത്ത് പോകുകയും അദ്ദേഹത്തിനോട് മാപ്പ് പറഞ്ഞ് ജ്ഞാനപ്പാന വായിച്ച് വിലയിരുത്തുകയും പൂന്താനത്തെ മുദ്ഖണ്ഡം പ്രശംസിക്കുകയും ചെയ്തു.